അപൂർവത എന്ന വാക്ക് ചുളിഞ്ഞ ഖദർ ഷർട്ടുമിട്ട് ചീകിയൊതുക്കാത്ത മുടിയുമായി വേഗത്തിൽ നടന്നാൽ ഉമ്മൻചാണ്ടിയായി. അപൂർവങ്ങളിൽ അപൂർവമായ ജനുസായിരുന്നു അദ്ദേഹം. പേരിൽ തുടങ്ങുന്നു ഉമ്മൻചാണ്ടിയിലെ അപൂർവത. വേഷത്തിലും ശരീരഭാഷയിലും ജീവിതചര്യയിലും ഉമ്മൻചാണ്ടിയെപ്പോലെ ഉമ്മൻചാണ്ടി മാത്രമേയുള്ളൂ. കേരള രാഷ്ട്രീയത്തിലെ അപൂർവമായ ഒരധ്യായത്തിന് എന്നും ഉമ്മൻചാണ്ടി എന്ന് തന്നെയാണ് പേര്. KSU എന്ന പ്രസ്ഥാനത്തിന്റെ ഉദ്ഭവത്തിനൊപ്പമാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ ചരിത്രവും തുടങ്ങുന്നത്. പുതുപ്പള്ളി സെയിന്റ് ജോർജ് സ്കൂളിലെ KSU unit പ്രസിഡന്റിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി വരെയുള്ള സഫലയാത്ര. ദീപശിഖാങ്കിത നീലപതാക ഉയർത്തിപ്പിടിച്ച കലാലയ കൗമാരം ഇന്നലകളിൽ ഉറക്ക വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. 57-ൻ കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം. അത് ഒരു കടലിരമ്പത്തിന്റെ തുടക്കം കൂടിയായിരുന്നു. ഒരണ സമരമടക്കം ഒട്ടേറെ പ്രക്ഷോഭങ്ങളിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വരവറിയിച്ച ഉമ്മൻചാണ്ടി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി യൗവന തീക്ഷ്ണതയോടെ ജ്വലിച്ചുയർന്നു. ആ പദവിയിലിരിക്കെ 1970-ൽ 27-ാമത്തെ വയസ്സിൽ നിയമസഭയിലേക്ക് പുതുപ്പള്ളിയിൽ നിന്നാദ്യ മത്സരം. PC ചെറിയാനെന്ന പ്രഗത്ഭനാണ് എതിർക്കളത്തിൽ. ഉമ്മൻചാണ്ടി മത്സരിക്കാനെത്തിയതോടെ അദ്ദേഹം പിന്മാറുകയാണെന്നറിയിച്ചു. പക്ഷേ ബാലറ്റ് പേപ്പറിൽ പേര് ബാക്കി കിടന്നു. പുതുപ്പള്ളിയിലെ വോട്ടർമാർ അത് കണ്ടില്ല. അവർ ഉമ്മൻചാണ്ടിയെന്ന പുതുമുഖത്തെ മാത്രമേ കണ്ടുള്ളൂ. അന്നുമുതൽ പിന്നീടുള്ള അരനൂറ്റാണ്ടും പുതുപ്പള്ളിക്കാർ ഉമ്മൻചാണ്ടിയെന്ന ഒരേയൊരാളെ മാത്രമേ കണ്ടുള്ളൂ. 1977-ൽ രണ്ടാം വട്ടം ജയിച്ച് നിയമസഭയിലെത്തിയ ഉമ്മൻചാണ്ടിയെ കാത്തിരുന്നത് തൊഴിൽ ഭവന നിർമ്മാണ വകുപ്പുകളുടെ മന്ത്രിപദമാണ്. ആദ്യമായി മന്ത്രിയായപ്പോൾ തൊട്ട് അധികാരമെന്നത് ഉമ്മൻചാണ്ടിക്ക് കിരീടവും ചെങ്കോലുമല്ല, ജനങ്ങളെ സേവിക്കാനും അവരുടെ ജീവിതത്തിന് ഉപകാരമാകാനുമുള്ള ഉപകരണമായിരുന്നു. 1977-ൽ 15 ലക്ഷം പേർക്ക് തൊഴിലില്ലായ്മ വേതനം നൽകാനുള്ള തീരുമാനത്തിലൂടെ അദ്ദേഹം തുടക്കം കുറിച്ചത് ജനസേവനത്തിന്റെ പുതിയൊരു മാതൃകയ്ക്കാണ്. ചുമട്ടുതൊഴിലാളി ക്ഷേമ നിയമം ഇടതുപക്ഷത്തിന്റെ ശക്തിസ്രോതസ്സായ ജനവിഭാഗത്തിൽ വരെ ഉമ്മൻചാണ്ടിക്ക് ഇടമുണ്ടാക്കി. ചെങ്കൽച്ചൂളയിലെ ജനങ്ങളുടെ പുനരധിവാസമായിരുന്നു കാലം മറയ്ക്കാത്ത മറ്റൊരേട്. 1981-ൽ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തെത്തിയപ്പോൾ പോലീസ് സേനയുടെ യൂണിഫോം നിക്കറിൽ നിന്ന് പാന്റിലേക്ക് മാറ്റിക്കൊണ്ട് അന്നേവരെയുണ്ടായിരുന്ന എല്ലാ പതിവുകളെയും സാധാരണ മനുഷ്യർക്കുവേണ്ടി പുതുക്കിപ്പണിയുകയായിരുന്നു ഉമ്മൻചാണ്ടി.
ധനകാര്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെയും കേരളത്തിനൊരിക്കലും മറക്കാനാകില്ല. 2004-ൽ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഊണുമുറക്കവും ഉപേക്ഷിച്ച് ജനങ്ങൾക്കിടയിലേക്കിറങ്ങി നടന്ന ഉമ്മൻചാണ്ടി കേരളം അന്നേവരെ കണ്ടിട്ടില്ലാത്ത അധികാര മാതൃകയ്ക്കാണ് തുടക്കമിട്ടത്. അദ്ദേഹത്തിനു ചുറ്റും ആൾക്കൂട്ടങ്ങൾ അനുദിനം പെരുകിവരുന്ന കാഴ്ച അത്ഭുതത്തോടെ കണ്ടുനിന്നു. സത്യമായിരുന്നു അത്. മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയ ജനസമ്പർക്ക പരിപാടിയിലൂടെ ഉമ്മൻചാണ്ടി മുന്നോട്ടുവച്ചത് ലോകോത്തരമായ ജനസേവന കാഴ്ചപ്പാടാണ്. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം അതിന് തെളിവ്. 11 ലക്ഷത്തിൽ പരം ജനങ്ങൾ പങ്കെടുത്ത ആ പരിപാടി ലോകത്തിലെ ഒരു ഭരണാധികാരി നടത്തിയ ഏറ്റവും വലിയ പരാതി പരിഹാരമേളയാണ്. മനുഷ്യർക്കുവേണ്ടി ഒരു മനുഷ്യൻ നടത്തിയ 24 മണിക്കൂർ നീണ്ട മഹായജ്ഞം. ജനസമ്പർക്ക പരിപാടിയിൽ ചുറ്റുമുണ്ടായിരുന്ന ആൾവനങ്ങളിൽ നിന്ന് പ്രാണവായു ഭക്ഷിച്ച് എപ്പോഴും വിശപ്പുരഹിതനായി തുടർന്ന ഉമ്മൻചാണ്ടി അനേകരിൽ അവശേഷിപ്പിച്ചത് അലിവിന്റെ അടയാളങ്ങളാണ്. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയാ പദ്ധതിയിലൂടെ അനേകം കുഞ്ഞുങ്ങൾക്ക് കാതും നാവുമായി മാറിയ ഉമ്മൻചാണ്ടി കാരുണ്യ ലോട്ടറിയിലൂടെ വെറുമൊരു കടലാസിനെ അനേകർക്കുള്ള ആശ്വാസവഴിയാക്കി മാറ്റി. Kochi metro, smart city, Kannur വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖ പദ്ധതി തുടങ്ങിയ ഒട്ടനേകം വികസന പദ്ധതികളിലൂടെ കേരളത്തിന് അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യം സമ്മാനിച്ച ഉമ്മൻചാണ്ടി തന്നെയാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നത്തിന് തുടക്കമിട്ടതും. 40 വർഷത്തോളം മുടങ്ങിക്കിടന്ന ദേശീയപാതാ ബൈപ്പാസുകളുടെ നിർമ്മാണം പുനരാരംഭിച്ചുകൊണ്ട് അസാധ്യമായ പലതും സാധ്യമാക്കുന്ന മാന്ത്രികത ഉമ്മൻചാണ്ടി വീണ്ടും പ്രദർശിപ്പിച്ചു. നിയമം എന്നത് ജനങ്ങൾക്കു വേണ്ടിയാകണമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അവരുടെ നന്മയ്ക്കായി പല നിയമങ്ങളും മാറ്റിയെഴുതി. 4 വട്ടം മന്ത്രിയും 2 തവണ മുഖ്യമന്ത്രിയും ഒരു പ്രാവശ്യം പ്രതിപക്ഷ നേതാവുമായ അദ്ദേഹം ജനപക്ഷത്ത് നിൽക്കുകയാണ് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ കടമയെന്ന് വിശ്വസിച്ചു. ജനങ്ങളോടായിരുന്നു അദ്ദേഹത്തിന് സ്നേഹം, പദവികളോടായിരുന്നില്ല. ആ സ്നേഹമാണ് അന്ത്യയാത്രയിൽ ജനം തിരികെ നൽകിയതും. അന്ന് അവസാന നാളിൽ ഉമ്മൻചാണ്ടിക്കലിയാൻ മനുഷ്യർ മൺതരികളായി. പുതുപ്പള്ളി എന്ന നാടിന്റെ ഓരോയിടത്തും അവർ പരന്നുകിടന്നു. അതിന്റെ ആനന്ദമത്രയും അനുഭവിച്ച് കാണാൻ വന്ന അവസാനത്തെയാളും കടലാസുപോലെ നിവർത്തിപ്പിടിച്ച് ഹൃദയത്തിൽ കയ്യൊപ്പിട്ട് ഉമ്മൻചാണ്ടി മനസ്സുകളിലേക്കലിഞ്ഞു. കാലവും രാത്രിയും കണ്ടുനിന്നു. അനേകരുടെ ഇരുട്ടിനെ ഇല്ലാതാക്കുകയും സഞ്ചരിക്കുന്ന മെഴുകുതിരിയാകുകയും ചെയ്ത ഒരാൾ ഓർമ്മയുടെ ആകാശത്തേക്ക് ഒറ്റ നക്ഷത്രമായി ഉദിച്ചു. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെപ്പോലൊരാൾ ഉമ്മൻചാണ്ടി മാത്രമേ കാണൂ.
പേരിൽ തുടങ്ങുന്ന വ്യത്യസ്തത ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഓരോ അംശത്തിലുമുണ്ട്. അവസാന യാത്രയും അങ്ങനെ തന്നെയായിരുന്നു. തന്നെപ്പോലെ മറ്റൊരാളില്ല എന്ന് തെളിയിക്കുകയായിരുന്നു അതിലൂടെ ഉമ്മൻചാണ്ടി. വീണ്ടും മമ്മൂട്ടിയുടെ അവതാരികയിൽ നിന്നുള്ള വരികൾ നമുക്കിങ്ങനെ വായിക്കാം. ഉമ്മൻചാണ്ടിക്ക് ആരും ഡോക്ടറേറ്റ് നൽകിയിട്ടില്ല. നൽകുകയായിരുന്നുവെങ്കിൽ അത് മനുഷ്യസ്നേഹത്തിലാകണമായിരുന്നു. കാരണം ചുറ്റുമുള്ള ഓരോ മനുഷ്യനെയും എങ്ങനെ സഹായിക്കാമെന്ന വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തിയയാളാണ് അദ്ദേഹം. അതിനുവേണ്ടിയാണ് ജീവിതം സമർപ്പിച്ചതും. അധികാരം എന്ന വാക്കിലുള്ള ഗർവിനെയും പിടിച്ചടക്കൽ സ്വഭാവത്തെയും ഇല്ലാതാക്കി അതിനെ മനുഷ്യരുടെ വേദനകൾ പരിഹരിക്കുന്നതിനുള്ള ഉപകരണമാക്കിയെടുത്തതിൻ്റെ പ്രതിഫലനമാണ് ഉമ്മൻചാണ്ടിക്ക് ചുറ്റുമുണ്ടായ മനുഷ്യരുടെ മഹാസമ്മേളനങ്ങൾ. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി, എല്ലാ കാലവും ഞങ്ങളങ്ങയെ ഓർക്കുന്നു. ആ സ്മരണയ്ക്ക് മുന്നിൽ പ്രണമിക്കുന്നു. അറിയാം, ഇനിയില്ല ഇങ്ങനെയൊരാൾ. ഹൃദയങ്ങൾ ജ്വലിക്കുന്ന അമരസ്മരണ ഉമ്മൻചാണ്ടി.
ഇനിയില്ല കർമ്മസൂര്യൻ എങ്കിലും ജനഹൃദയത്തിലങ്ങേക്കു മരണമില്ല. ഓർമ്മകളിൽ സമർപ്പിച്ചിടട്ടെ പ്രണാമം, സമർപ്പിച്ചിടട്ടെ പ്രണാമം.